ചിന്നു ചെന്നപ്പോൾ മനു ഒരു സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കുകയായിരുന്നു. അവൾ പതിയെ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറി. പിന്നെ ഡോറ് ലോക്ക് ചെയ്തിട്ട് അവന്റെ അടുത്തേക്ക് നടന്നു. അവൾ കട്ടിലിലേക്ക് ചെന്നിരുന്നതും അവൻ കണ്ണുകൾ പതിയെ തുറന്നു നോക്കി. നീ വന്നോ? ഞാനൊന്ന് മയങ്ങിപ്പോയി. മനു അവളെ നോക്കി പറഞ്ഞുകൊണ്ട് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഉറക്കം വരുന്നെങ്കിൽ മനുവേട്ടൻ ഉറങ്ങിക്കോ, അവൾ ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എന്നിട്ട്? അവൻ വല്ലാത്ത ടോണിൽ പറഞ്ഞതും അവൾ ഇളിച്ചു കാണിച്ചു. അല്ല, അത് പിന്നെ. അവൾ ഇളിച്ചോണ്ട് വിക്കി. ഏത് പിന്നെ ചിന്നൂട്ടാ? അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. അതുണ്ടല്ലോ മനുവേട്ടാ, നമുക്ക് ഫസ്റ്റ് നൈറ്റ് ഇന്ന് തന്നെ വേണോ? അവൾ ചെറിയ പേടിയോട് ചോദിച്ചു. അതെന്താ, നീ പ്രിപ്പയർ അല്ലേ? അവൻ പുരികം പൊക്കി സംശയത്തോട് ചോദിച്ചു. അത് അങ്ങനെയല്ല മനുവേട്ടാ, എനിക്കാണെങ്കിലേ ഭയങ്കരമായിട്ട് പേടി തോന്നുന്നു. എന്തിന്? ഞാനെന്താ അന്യനാണോടി? അതല്ല, നീ പ്രിപ്പയർ ആണെങ്കിൽ മതി, അല്ലെങ്കിൽ കിടന്നോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ നഖം കടിച്ചുകൊണ്ട് ആലോചിക്കാൻ തുടങ്ങി. ഇതിനും ആലോചനയോ? അവൻ തലയിണ ഹെഡ്ബോർഡിൽ ചാരി അതിലിരുന്നു കൊണ്ട് ചോദിച്ചു. മനുവേട്ടാ. അവൾ ചിണുങ്ങിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് നീങ്ങി അവന്റെ നെഞ്ചിൽ തലവെച്ച് വിളിച്ചു. എന്താടി, ദേഷ്യമാണോ? എന്തിന്? ഒന്നുമില്ല. എന്റെ ചിന്നു, ഇതിനൊക്കെ എന്തിനായിട്ട് ദേഷ്യം? ഇതൊക്കെ എനിക്ക് മനസ്സിലാകും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ആമി ചിന്നുവിനെ പറഞ്ഞു വിട്ടിട്ട് ജോയിയുടെ അടുത്തേക്ക് ചെന്നതും അവൻ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. എന്താ നോക്കുന്നേ? വല്ല പെമ്പിള്ളേരെയാണോ? അവൾ അവന്റെ അടുത്തേക്ക് പതിയെ ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. നീ എന്താ താമസിച്ചേ? അത് ചിന്നു ചാച്ചന്റെ അടുത്ത് പോകാൻ താമസിച്ചു. ഞങ്ങൾ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവൾ ചിരിയോടെ പറഞ്ഞു. എടി ആമി, ഇച്ചാനൊരു കാര്യം ചോദിക്കട്ടെ? അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് ചോദിച്ചു. ചോദിക്ക്. എടി അതെ, ശരിക്കും റിസ്ക് ആണോ ഈ ടൈമിൽ? ഡോക്ടറെന്ന് പറഞ്ഞതല്ലേ കുഴപ്പമില്ലെന്ന്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ റിസ്ക്കാ, പൊന്നുമോൻ കിടന്നുറങ്ങിക്കോ. പിന്നെ ഇത് ഡോക്ടറുടെ ബോഡിയല്ല, ആമിയുടെ ബോഡിയാ. എനിക്കെങ്ങും വയ്യ ഈ അവസ്ഥയിൽ ഇച്ചായനെയും കൂടി താങ്ങാൻ. എന്തുവാ ഇച്ചാ ഇത്? അയ്യേ, അവൾ അവനെ കളിയാക്കി. പോടി, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. I am addicted to you Ami. നിന്റെ ഈ കണ്ണുകൾ, ഈ കവിളുകൾ, ഈ ചുണ്ടുകൾ, അതിൽ വിരിയുന്ന പുഞ്ചിരി, ഈ ശരീരം, നിന്റെ ശരീരത്തിലുള്ള ഓരോ മറുകുകൾ, എന്തിന് നിന്റെ ശരീരത്തിലെ വിയർപ്പ് തുള്ളികളോട് പോലും എനിക്ക് ഭ്രാന്താണ്. അറിഞ്ഞാലും അറിഞ്ഞാലും മതി വരാത്ത ഒരുതരം ഭ്രാന്ത്. അത് കേട്ട് അവൾ ചിരിച്ചു. എന്താടി ഇത്രയും ഭ്രാന്തായിട്ടും ആ ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് എന്നെ ഒന്നും ചെയ്യാതെ വിട്ടതെന്താ? അവൾ പുരികം പൊക്കി ചോദിച്ചു. അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, അതിന്റെയും കൂടെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഞാൻ ഗംഭീരമാക്കിയില്ലേ? ഊവ, ദേ കുഞ്ഞാ, നീ അപ്പയെ കണ്ട് പഠിക്കരുത് കേട്ടോ. ഈ അപ്പയുണ്ടല്ലോ ഭയങ്കര ചീത്തയാ അമ്മയുടെ അടുത്ത്, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവൾ പറയുന്നത് കേട്ട് ചിരിച്ചു. അമ്മയുടെ മോളൊരു മാലാഖക്കുട്ടിയാകണം കേട്ടോ, അപ്പയെ പോലെ ചീത്തയാകല്ലേ, അവൾ പറഞ്ഞതും അവൻ അവളുടെ ചെവിയിൽ പിടിച്ചു കിഴുക്കി.
വിടിച്ചായ, അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചീത്തയാണോടി? അല്ലല്ല, എന്റെ ചായൻ റൊമാൻറ്റിക് അല്ലേ? അവൾ അവന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞതും അവൻ കൈയെടുത്തു. സത്യം പറയടി, എന്റെ റൊമാൻസ് നീ മിസ് ചെയ്യുന്നില്ലേ? അവൻ പുരികം പൊക്കി സംശയത്തോടെ അവളോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ? അവൾ ആലോചിച്ചു. അങ്ങനെ ചോദിച്ചാ? അവൻ പുരികം പൊക്കി. ഒരുപാട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കേട്ടോ കുഞ്ഞാ, ഈ അപ്പയുണ്ടല്ലോ അമ്മയ്ക്കൊരു കിസ് പോലും തരാറില്ല. എന്നും അപ്പയുടെ മോക്ക് കിസ് കൊടുക്കും, അമ്മയ്ക്ക് തരൂല. അവൾ പരാതി പോലെ വയറ്റിൽ കൈവച്ചുകൊണ്ട് കുഞ്ഞിനോട് പറഞ്ഞു. കള്ളം പറയുന്നോടി, ഞാൻ നിനക്ക് എന്നും കിസ് തരാറില്ലേ? അവൻ പുരികം പൊക്കി. തരും, കവളിലും നെറ്റിയിലും. അതല്ലാതെ എനിക്ക് കിസ് തന്നിട്ട് എത്ര നാളായി? അവൾ പരിഭവം പറഞ്ഞു. എന്റെ പൊന്നാമി, നിനക്കെന്നെ നന്നായിട്ടറിയാം. ഒരു കിസ് നമുക്കിടയിൽ തുടങ്ങിയാൽ അത് ഞാൻ എവിടെ ചെന്നാ അവസാനിപ്പിക്കുന്നതെന്ന് എന്നേക്കാളും നന്നായിട്ട് നിനക്കറിയാം. എന്നിട്ട് എന്നെ തന്നെ നീ കുറ്റം പറയണോ ആമി? പാവം ഞാൻ. കേട്ടോ കുഞ്ഞാ, ഈ അമ്മയ്ക്ക് എന്നെ ഒരു പേടിയില്ല ഇപ്പോൾ. എന്നെ ഇവള് കടിക്കും, മാന്തും, പിച്ചും. പാവം അപ്പ തിരിഞ്ഞൊന്നും ചെയ്യില്ല. എന്റെ വാവ ഉള്ളതല്ലേ, വാവയുടെ അമ്മ പാവമല്ലേ എന്നൊക്കെ അപ്പ കരുതും. അവൻ അവളുടെ വയറ്റിലേക്ക് കുനിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ മോള് വന്നിട്ട് വേണം ഇതിനൊക്കെ അമ്മയോട് പകരം ചോദിക്കാൻ. അപ്പയെ ഉപദ്രവിച്ചതിനൊക്കെ വാവ തിരിച്ചു കൊടുക്കണം കേട്ടോ. അവൻ അവളുടെ വയറ്റിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞത് കുഞ്ഞനങ്ങി. ഇച്ചായ ദേ അനങ്ങുന്നു. അവൾ പറഞ്ഞതും അവനവളുടെ വയറ്റിലേക്ക് കൈവച്ചതും അവനും അതറിഞ്ഞു. അവൻ അവളുടെ ബനിയൻ പൊക്കി അവളുടെ വീർത്ത വയറിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇച്ചായ, ഇന്നെങ്കിലും എനിക്കൊരു കിസ് താ പ്ലീസ്. അവൾ പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. നിക്കുവിന്റെ അമ്മയുടെ കൂടെ അടുക്കളയിൽ നിൽക്കുകയാണ് ജെനി. ഒരു സെറ്റ് സാരിയാണ് വേഷം. തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി കയ്യിലും കാതിലും ഒക്കെ സ്വർണ്ണക്കമ്മലും വളയും ഇട്ട് അവൾ ഒരുങ്ങി നിന്നു. മോളെ, ദേ പാല്, മോളവന്റെ അടുത്തേക്ക് പൊയ്ക്കോ. ജെനിയെ നോക്കി നിക്കുവിന്റെ അമ്മ പറഞ്ഞു. ആൻറ്റി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവൾ അവരുടെ കയ്യിൽ നിന്നും പാല് വാങ്ങുന്നതിനിടയിൽ അവരോട് ചോദിച്ചു. എന്താ മോളെ? അവർ സംശയത്തോടെ തിരികെ അവളോട് ചോദിച്ചു. അത് പിന്നെ ആൻറ്റി, ആൻറ്റിക്കും അങ്കിളിനും ശരിക്കും എന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ ഏട്ടന് വേണ്ടി ആലോചിച്ചത്? അതോ ഏട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ സമ്മതിച്ചതാണോ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. അതെന്താ മോൾ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, അത് പിന്നെ എന്നെപ്പോലൊരു പെൺകുട്ടിയെ ഏട്ടന്. അവൾ ബാക്കി പറയാതെ നിർത്തി. അതിന് നിനക്കെന്താ കുഴപ്പം? അവർ പുരികം പൊക്കി ചോദിച്ചതും അവൾ ഒന്നും പറയാതെ തലകുനിച്ചു. മോളെ, അവൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നിന്നെപ്പറ്റി മറ്റൊന്നും ആലോചിച്ചില്ല എന്നുള്ളത് സത്യമാണ് എന്ന് കരുതി അവന്റെ ഇഷ്ടത്തിന് മാത്രം വിട്ടുകൊടുത്തിട്ട് നിന്നെ ഞങ്ങൾ മരുമോളാക്കിയതല്ല. ഞങ്ങൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല ഞങ്ങൾ നിന്നെ. അവന്റെ പെണ്ണായിട്ട് നീ ഇവിടെ വരുന്നതിൽ എനിക്കോ അവന്റെ അച്ഛനോ യാതൊരു കുഴപ്പമില്ല. പിന്നെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അതൊക്കെ ആ സമയത്ത് സംഭവിക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. അതുകൊണ്ടല്ലേ ജോയിക്ക് ആമിയെ കിട്ടിയതും ആമി അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയതൊക്കെ.
അപ്പോൾ ഇതൊക്കെ ഒരു ദൈവനിശ്ചയമല്ലേ മോളെ? അവർ പറഞ്ഞതും അവൾ തല ഉയർത്തി അവരെ നോക്കി. നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു ദിവസമായിട്ട് ഇനി ഈ കണ്ണുകൾ നിറയാൻ പാടില്ല. ഇനി അതൊന്നും ആലോചിക്കണ്ട. നിങ്ങൾ ഇന്നു മുതൽ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അത് മാത്രം ഇപ്പോൾ ചിന്തിച്ചാൽ മതി കേട്ടോ. അവർ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ തലയാട്ടി. പിന്നെ ഇന്നു മുതൽ ഞാൻ നിന്റെ ആൻറ്റിയല്ല, അവൻ്റെ അമ്മയാണ് ഞാൻ. ഇന്നു മുതൽ നിന്റെ അമ്മയാ. മോള് മോടെ മമ്മിയോട് എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ എന്നോട് നിൽക്കണം. ഓപ്പണായിട്ട് നമുക്ക് സംസാരിക്കാം. നമുക്കിടയിൽ അങ്ങനെ അമ്മായിമ്മ മരുമകൾ ബന്ധമുണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞതൊക്കെ മോക്ക് മനസ്സിലായോ? അവർ ചോദിച്ചതും അവൾ മനസ്സിലായി എന്ന പോലെ തലയാട്ടി. എങ്കിൽ മോൾ അങ്ങോട്ടേക്ക് ചെല്ല്, അവൻ കാത്തിരിക്കുന്നുണ്ടാകും. അവർ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ആ ഗ്ലാസ് പാലുമായി അവൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ മുറിയിൽ ചെന്നപ്പോൾ അവൻ കുളിക്കുകയായിരുന്നു. അവൾ കയ്യിലുണ്ടായിരുന്ന പാൽ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചിട്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ഒരു പാൻറ് മാത്രമാണ് വേഷം. തോളിൽ കൂടി തോർത്ത് വിരിച്ചിട്ടിട്ട് അതിൻ്റെ തുമ്പ് കൊണ്ട് തല തുടച്ചുകൊണ്ട് അവൻ ഇറങ്ങി വന്നത്. ഇതെന്താടി സാരിയോ? നിനക്ക് രാത്രി വേറെ ഒന്നുമില്ലായിരുന്നോ? ഇതിട്ടിട്ട് നീ എങ്ങനെയാ കിടന്നുറങ്ങാൻ പോകുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് അമ്മ പറഞ്ഞിട്ടുടുത്തതാ. ആരുടെ? നിന്റെ മമ്മിയോ? ഇവിടുത്തെ അമ്മ. അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. എടി, അതൊക്കെ പഴയ ആൾക്കാരാണ് ചെയ്യുന്നത്. നീ പോയി മറ്റൊരു ഡ്രസ്സ് എടുത്തിട്ടിട്ട് വന്നേ. ഒരു സാരിയും കുറേ പൂവും. രാത്രി കല്യാണം ഉണ്ടോ ഇവിടെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ അവളെ കളിയാക്കുകയാണെന്ന് മനസ്സിലായ അവൾ മുഖം വീർപ്പിച്ചു. എൻ്റെ പൊന്നു വീപ്പക്കുറ്റി, ഇങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് ഈ കവിള് പൊട്ടിക്കോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇനി എന്നെ വീപ്പക്കുറ്റിയെന്ന് വിളിച്ചാ നോക്കിക്കോ. അവൾ കൈ ചൂണ്ടി കപടദേഷ്യത്തോടെ മുഖവും വീർപ്പിച്ച് പറഞ്ഞു. വിളിച്ചാ വിളിച്ചാ നീ എന്ത് ചെയ്യും? അവൻ തോർത്ത് റൂമിലുണ്ടായിരുന്ന കസേരയിലേക്ക് ഇട്ടിട്ട് കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അത് ഞാനും വിളിക്കും. അവൻ അവളുടെ അടുത്തേക്ക് എത്തിയതും അവൾ തലകുനിച്ച് പതിയെ പറഞ്ഞു. എന്ത് വിളിക്കും? അവൻ കൈകൾ മാറിൽ കെട്ടി കുസൃതിയോട് ചോദിച്ചു. അവൻ്റെ സാമീപ്യം അത്രയും അടുത്തെത്തിയതും അവൾ വിറയ്ക്കാൻ തുടങ്ങി. അത് വിളിക്കും. അവൾ പുറകിലേക്ക് മാറിക്കൊണ്ട് വിറയലോടെ പറഞ്ഞു. എന്ത് വിളിക്കും? അവൾ പുറകിലേക്ക് മാറുന്നതനുസരിച്ച് അവൻ മുൻപിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. നീർക്കോലി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, വിളിക്കുവോ? ഏ? അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവളും പുറകിലേക്ക് നടന്നുകൊണ്ടിരുന്നു. ഒരു ടേബിളിൽ തട്ടിയതും കൊച്ചവിടെ നിന്നുകൊണ്ട് ദയനീയമായി അവനെ നോക്കി. അവൻ ടേബിളിൻ്റെ രണ്ട് സൈഡും പിടിച്ച് അവളെ ലോക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് അവളുടെ നേരെ മുഖം കുനിച്ച് പുരികം പൊക്കി. ഞാൻ ഇനിയും വിളിക്കും, നീ എൻ്റെ മാത്രം വീപ്പക്കുറ്റിയാ. അവൻ വലത് കയ്യിൽ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ അങ്ങനെ? അവൾ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് ജോയിയുടെ കൂടെ വീട്ടിൽ വന്ന ദിവസം അന്നല്ലേ എനിക്കും മനുവിനും നിന്നെ ജോ പരിചയപ്പെടുത്തി തരുന്നത്. അന്ന് നീ ഏത് ക്ലാസ്സിൽ പഠിക്കുകയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ?
അത് നാലിലോ അഞ്ചിലോ മറ്റോ. അന്ന് നീ ഒരു പാവാടയും ടോപ്പും ഇട്ടുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വന്നു. അന്ന് നിനക്ക് നല്ല വണ്ണമുണ്ട്, ഉണ്ടക്കവിളും നല്ല വെളുപ്പുമൊക്കെ. കാരണം ഒരുപാട് ലേറ്റായിട്ട് അവനെ കിട്ടിയ അവൻ്റെ പെങ്ങളായതുകൊണ്ട് ഒരു കുഞ്ഞു മിഠായി കിട്ടിയാൽ പോലും അവനത് നിനക്ക് കൊണ്ടുതന്ന് നിന്നെ നോക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ടൈം നമ്മൾ സംസാരിക്കുമ്പോൾ എന്നോട് നീ അടിയുണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? ഒരു കിൻഡർ ജോയുടെ കാര്യം പറഞ്ഞിട്ട് അന്ന് നമ്മൾ അതിൻ്റെ എന്തിനോ കാര്യത്തിന് അടിയുണ്ടാക്കിയപ്പോൾ നീ എന്നെ ദേഷ്യത്തിന് നീർക്കോലി എന്ന് വിളിച്ചു. അന്നെനിക്ക് ഒട്ടും വണ്ണമില്ല, അതുകൊണ്ടാണ് ഞാൻ തിരികെ നിന്നെ വീപ്പക്കുറ്റി എന്ന് വിളിച്ചത്. പക്ഷെ പിന്നീട് പ്രശ്നം ഉണ്ടായപ്പോൾ നീ ആഹാരമൊന്നും കഴിക്കാതെ ആകെ ക്ഷീണിച്ചു. അന്നെനിക്ക് ഒരുപാട് വിഷമമായി. നല്ല ക്യൂട്ടായിട്ടിരുന്ന എൻ്റെ കൊച്ച് ഉണങ്ങിപ്പോയി. ഈ വണ്ണമൊക്കെയുള്ള കുട്ടികൾ പെട്ടെന്ന് ക്ഷീണിക്കുമ്പോൾ വല്ലാത്തൊരിതല്ലേ. ആ വെളുപ്പ് പോയി, മുഖമൊക്കെ വല്ലാണ്ടായി, കണ്ണൊക്കെ കുഴിഞ്ഞ് താന്ന്. ശരിക്കും ഒരുപാട് വിഷമം തോന്നിയടി. പിന്നീട് നിന്നെ കാണുമ്പോൾ ഒക്കെ വിഷമം വരും എനിക്ക്. നിന്റെ കോലം, നിന്റെ വിഷമമൊക്കെ. എനിക്ക് നിന്നെ കാണാൻ വരാൻ പോലും നിന്നോട് ഇഷ്ടം തുറന്നു പറയാൻ പറ്റാതെ പോയതിൻ്റെ വിഷമമാണോ എന്തോ എനിക്കറിയില്ല ജെനി, ഞാനാകെ വല്ലാതെയായിപ്പോയി. പിന്നെ ആമയുടെ കേസ് വന്നപ്പോഴാണ് ഞാൻ എന്തിൻ്റെ പേരിലായാലും അവളോട് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്ന് തോന്നിപ്പോയി. പിന്നെ നീ എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഓരോന്ന് പറയുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, എല്ലാം ഒരു നിമിത്തമാണ്. അതുകൊണ്ടാണല്ലോ നീ ഇവിടെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതും ആമി ജോയിയുടെ ഭാര്യയായതുമൊക്കെ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുനീരിനിടയിലും അവനെ നോക്കി പുഞ്ചിരിച്ചു. നീ ഒരു കാര്യം ചെയ്, ഈ സാരിയൊക്കെ അഴിച്ച് ഈ മുല്ലപ്പൂവൊക്കെ മാറ്റിയിട്ട് നോർമൽ ഡ്രസ്സ് എടുത്തിട്. ഇത് കാണുമ്പോൾ നീ എന്തോ കല്യാണത്തിന് പോകുന്ന മാതിരിയുണ്ട്. അവൻ ചിരിയോട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഒരു ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞതും സാരി മാറി ഒരു പാൻറ്റും ബനിയനും ഇട്ടുകൊണ്ട് അവൾ ഇറങ്ങി വന്നു. അവനാണെങ്കിൽ ഇന്നത്തെ സെൽഫിയും ഫോട്ടോസും ഒക്കെ നോക്കി കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. അവൾ കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്ന് മുല്ലപ്പൂ തലയിൽ നിന്ന് മാറ്റാൻ തുടങ്ങിയപ്പോഴാണ് അവളുടെ തലയിൽ സ്ലൈഡ് കുടുങ്ങിയത്. എത്ര നോക്കിയിട്ടും അത് അഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവൻ അത് കണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടി? ഇത് അഴിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, ഇത് മുടിയിൽ കുരുങ്ങിയതാണെന്ന് തോന്നുന്നു. എനിക്ക് കൈ കഴയ്ക്കുന്നു, ഇതൊന്ന് അഴിച്ചു തരുമോ? അവൾ ദയനീയമായി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ തിരിച്ചു നിർത്തി. പിന്നെ അവളുടെ തലമുടിയിൽ നിന്നും അത് നോക്കി അഴിക്കാൻ തുടങ്ങി. ഈ രാത്രി ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ പെണ്ണേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് ഏട്ടൻ അറിഞ്ഞൂടെ? ഞാൻ മുല്ലപ്പൂ ഒന്നും വെക്കാറില്ല. പിന്നെ അമ്മ പറഞ്ഞപ്പോൾ എങ്ങനെയാ പറ്റില്ലെന്ന് പറയാ, അതുകൊണ്ടാ ഞാൻ. എടി, ആരെന്ത് പറഞ്ഞാലും നിനക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം ഉണ്ടാകില്ലേ? നിനക്ക് പറ്റുന്നില്ലെങ്കിൽ പറ്റുന്നില്ലെന്ന് തന്നെ പറയണം, അല്ലാതെ ആരെയും ബോധിപ്പിക്കാൻ നീയൊന്നും ചെയ്യാൻ പാടില്ല. പറഞ്ഞത് മനസ്സിലായോ? അവൻ ചോദിച്ചതും അവൾ മനസ്സിലായി എന്ന രീതിയിൽ തലയാട്ടി. അവൻ തലമുടിയിൽ നിന്നും അവളുടെ കുരുങ്ങിയിരിക്കുന്ന സ്ലൈഡൊക്കെ എടുത്തു കൊടുത്തു. അവൾ തിരിഞ്ഞു നിന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ ഓക്കെ അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ഞാൻ ഓക്കെയാണ്.
കഴിഞ്ഞത് കഴിഞ്ഞു. ഇന്നു മുതൽ നമ്മൾ പുതിയൊരു ലൈഫിലേക്ക് കടക്കുകയാണ്. ഇനി നമ്മുടെ ലൈഫിൽ നീയും ഞാനും നമുക്കുള്ളവരും മാത്രമേ ചിന്തയിൽ പോലും ഉണ്ടാകാൻ പാടുള്ളൂ. അവൾ മൂളി. എന്റെ മരണം വരെ നിന്നോടൊപ്പം ഞാനുണ്ടാകും, എന്തിനും കൂട്ടായിട്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറയണം, ഒന്നും മറച്ചു വെക്കരുത്. നല്ലൊരു ഹസ്ബൻഡ് എന്നതിലുപരി നല്ലൊരു ഫ്രണ്ടായിട്ട് ഞാനുണ്ടാകും. അവൻ അവളുടെ കയ്യിൽ കൈവച്ചുകൊണ്ട് അവൾക്ക് വാക്കുകൊടുത്തു. അത് കേട്ട് അവൾ പുഞ്ചിരിച്ചു. നീ എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അതോ ഇനിയും നിനക്ക് ടൈം വേണോ? എന്റെ ലൈഫിൽ ഇനി എനിക്ക് ഏട്ടൻ മാത്രം മതി. ഞാൻ എല്ലാ രീതിയിലും ഏട്ടനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്റെ മനസ്സിനും ശരീരത്തിനും ഏട്ടൻ മാത്രമായിരിക്കും അവകാശി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവനും അവളെ ചേർത്തു പിടിച്ചു. കുറേ നിമിഷങ്ങൾ അവർ അങ്ങനെ തന്നെ നിന്നു, പരസ്പരം ഒന്നും പറയാതെ. അവൾ അവന്റെ നെഞ്ചിൽ തലവെച്ച് അവന്റെ ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട് കണ്ണുകൾ അടച്ചു നിന്നതും അവൻ അവളുടെ നെറുകയിൽ തലോടി. സ്വന്തമാക്കിക്കോട്ടെ ഞാൻ എന്റെ പെണ്ണിനെ? അവൻ ചോദിച്ചതും അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. ജെനി, എന്നെ നീ ഞാനായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ തൊടുമ്പോൾ, നമുക്കിടയിൽ ശാരീരിക ബന്ധം ഉണ്ടാകുമ്പോൾ ഒക്കെ നിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. മറ്റൊരു ചിന്തയോ കഴിഞ്ഞകാല ബന്ധമോ സംഭവങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുണ്ടെങ്കിൽ മാത്രം നീ എനിക്ക് അനുവാദം തന്നാൽ മതി. അവൻ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. ഇനി എന്റെ മനസ്സിൽ ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകില്ല. ഏട്ടൻ മാത്രമായിരിക്കും ഇനി എനിക്ക് അവകാശി. എനിക്ക് സമ്മതമാ. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഏട്ടനെ ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ വീണ്ടും അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. വാ കിടക്കാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെയും കൊണ്ട് കട്ടിലിനടുത്തേക്ക് നടന്നു. അവളെ കട്ടിലിലേക്ക് ഇരുത്തിക്കൊണ്ട് തറയിൽ മുട്ടുകുത്തിയിരുന്നു. കൈകൾ രണ്ടും അവളുടെ കാലിൽ വെച്ചിട്ട് അവളെ നോക്കി. I love you. അവൻ പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. ആകെ ബ്ലഷ് അടിക്കുവാണല്ലോ പെണ്ണെ. അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. ഇത്ര റൊമാൻറ്റിക്കായിട്ട് ഏട്ടൻ പ്രണയം പറഞ്ഞിട്ട് ഒന്ന് തിരികെ പറയ് പെണ്ണെ. അവൻ ചിരിയോടെ പറഞ്ഞു. പോയേട്ടാ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നാണം കണ്ട് രസിക്കുകയായിരുന്നു. ഏട്ടാ ഇങ്ങനെ നോക്കാതെ. അവന്റെ നോട്ടം കണ്ടതും അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ ചിരിയോടെ അവനെ നോക്കി. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൾ അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചു. മൃദുലമായ അവളുടെ ചുണ്ടിന്റെ മാധുര്യം അവൻ അറിഞ്ഞു. ആ രാത്രി അവരുടേത് മാത്രമാകാൻ അധിക സമയം വേണ്ടി വന്നില്ല. അപ്പോഴൊന്നും അവനവളെ ചെറുതായി പോലും വേദനിപ്പിക്കാൻ ശ്രമിച്ചിരുന്നില്ല. ഒരുപക്ഷേ അവന്റെ ഓർമ്മകൾ ഒരു നിമിഷം പോലും അവർക്കിടയിൽ വരരുതെന്ന് അവൻ ആഗ്രഹിച്ചതുകൊണ്ടാകണം അവളെ നോവിക്കാൻ അവൻ ശ്രമിക്കാഞ്ഞത്. വെറും ശരീരത്തോട് തോന്നുന്ന കാമം മാത്രമായിരുന്നില്ല അവനവളോട്. പ്രണയമായിരുന്നു അവന്, അവളുടെ മനസ്സിനോട് തോന്നിയ പ്രണയം. അപ്പോഴെല്ലാം കണ്ണടച്ചു കിടക്കുന്ന അവളെ അവൻ വാത്സല്യത്തോടെ നോക്കി. കണ്ണടച്ചു കിടക്കുന്ന അവളുടെ ഇരു കണ്ണുകളിലും അവൻ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവളുടെ കണ്ണിലൊന്ന് ഊതിയതും അവൾ കണ്ണുകൾ തുറന്ന് തന്റെ പ്രണയത്തെ നോക്കി.
നിന്റെ പൂർണ്ണ സമ്മതത്തോടെ ഞാൻ സ്വന്തമാക്കാൻ പോവുക എന്റെ പെണ്ണിനെ. ഇനി മുതൽ നമ്മൾ രണ്ടല്ല, ഒന്നാണ്. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. സമയം കടന്നുപോയി. ഒടുവിൽ അവളെ സ്വന്തമാക്കിയ അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ തലോടി. അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോട് ചുംബിച്ചു. അവളുടെ കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ തുള്ളികളെ അവൻ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തു. മനസ്സുകൾ തമ്മിലുള്ള പ്രണയമായിരുന്നു അവർ ഇരുവർക്കും. ശരീരത്തെക്കാൾ ഉപരി അവളുടെ മനസ്സിനെ തൊട്ടറിയാൻ ശ്രമിച്ചവനായിരുന്നു അവൻ. അവനു വേണ്ടി ദൈവം കാത്തുവച്ച അവന്റെ മാത്രം പ്രണയം, അതായിരുന്നു അവൾ.